എൻ്റെ പേര് മുഹമ്മദ് അസ്ലമാണ്. എൻ്റെ വീട് കൊല്ലം കൊട്ടിയം ആ ഭാഗത്തു നിന്നാണ്. എനിക്ക് ഈ ഫീൽഡിലോട്ട് വരാൻ കുറച്ച് താല്പര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ആ തിരക്ക് വഴി ഞാൻ എൻ്റെ വീടിൻ്റെ അപ്പുറത്തൊരു മൊബൈൽ ഷോപ്പുള്ള ഇരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഇതിനെക്കുറിച്ച് പഠിക്കണം കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞപ്പം ആയിക്ക പറഞ്ഞ് ഇത് കണക്ക് എനിക്ക് അറിയാവുന്നൊരു സ്ഥാപനമുണ്ട്, അവിടെ കൊണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പം ആളുമായിട്ട് ഞാൻ Quilon മൊബൈൽസിൽ വന്ന് അങ്ങനെയാണ് ഞാൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ തിരക്കി, ഇവിടെ ഓക്കെ ആണോ ഇല്ലയോ എന്നൊക്കെ ഞാൻ തിരക്കിയപ്പം ഇവിടെ പെർഫെക്റ്റ് ആണെന്ന് പുറത്തുള്ള അറിവ് കിട്ടി. ഞാൻ ഇങ്ങനെ ഇവിടെ ക്ലാസ്സിന് വന്ന് ബേസിക് ആയിട്ടുള്ള ഇലക്ട്രോണിക്സിനെ പറ്റി നല്ലൊരു അറിവ് കിട്ടി. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഓരോ പാറ്റേൺ കണക്ക് സോഫ്റ്റ്വെയർ ആയാലും അപ്ഡേഷൻ ആയാലും പുതിയ സിസ്റ്റം കാര്യങ്ങളൊക്കെ പറ്റി എല്ലാം പഠിക്കാൻ പറ്റി. പിന്നെ അത് കഴിഞ്ഞ് 4 മാസം കോഴ്സാണ്. അത് കഴിഞ്ഞ് 1 ഇയർ ട്രെയിനിങ് ആയി. ട്രെയിനിങ്ങിനെല്ലാം അത്യാവശ്യം നോർമൽ വർക്ക് കാര്യങ്ങളും കറക്റ്റ് ഒരു ഐഡൻറ്റിഫൈ എങ്ങനെയാണ് ചെയ്യേണ്ടുള്ളതെന്നൊരു രീതി കിട്ടി. ബേസിക് ആയിട്ടുള്ള ഫുൾ രീതി കിട്ടി. അത് കഴിഞ്ഞ് ഞാൻ ഇപ്പോൾ ഒരു ഷോപ്പിലോട്ട് കയറിയിട്ടുണ്ട്. ഷോപ്പിൽ കയറിയിട്ട് ഇപ്പോൾ ഒരു 3-4 മാസമായി. അവിടെ ഇപ്പോൾ എനിക്ക് 25K salary അടുപ്പിച്ചുണ്ട്. ഇവിടുന്ന് കിട്ടിയ ഒരു ബെനിഫിറ്റ് കൊണ്ടാണ് ഞാൻ അത്രയും ഒരു സാലറി വാങ്ങാൻ കാരണം. അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ ഇവിടെ എത്തിപ്പെടത്തില്ല. പിന്നെ ഇവിടുത്തെ ബാക്ക് സപ്പോർട്ടുണ്ട്. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വിളിക്കാറുണ്ട്. സാറന്മാരെടുത്തിട്ട് ഇന്ന കണക്ക് ചെയ്താൽ മതി, അങ്ങനെ പറ്റി എല്ലാ ക്ലാസ് തരുന്നുണ്ട്. ഞാൻ ഇവിടെ പഠിച്ചത് വെച്ച് എനിക്ക് ഈ Quilon mobiles ഓക്കെയാണ്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഈ ഒരു ഫീൽഡിലോട്ടൊരു ക്രേസോ താല്പര്യമല്ലോ ഉണ്ടെങ്കിൽ Quilon mobiles ഓക്കെയാണ്. എല്ലാ സപ്പോർട്ടും അവർ തരുന്നതാണ്. പുതിയ പുതിയ അപ്ഡേഷനും അവർ തന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. സോഫ്റ്റ്വെയർ ആയാലും ഹാർഡ്വെയർ ആയാലും ഐഫോൺ ആൻഡ്രോയിഡ് ആയാലും iPhone ആയാലും അവരെല്ലാം അപ്ഡേറ്റ് ആക്കിക്കൊണ്ടിരിക്കും. പിന്നെ സ്പെഷ്യലായിട്ട് ഇവിടെ പഠിച്ചവർക്ക് സ്പെഷ്യലായിട്ടൊരു പ്രത്യേക ഒരു അപ്ഡേഷൻ ക്ലാസ്സും അവർ ഫ്രീ ആയിട്ട് നൽകുന്നുണ്ട്. അത് വേറെ സ്ഥാപനത്തിനൊന്നും അങ്ങനെ ഇല്ലെന്നാണ് എൻ്റെ അറിവിൽ. പിന്നെ ഇവിടെ അങ്ങനെ തരുന്നുണ്ട്, അതുകൊണ്ട് ഓക്കെയാണ്.